നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇത് വരുന്ന ഉത്സവ സമയങ്ങളിൽ, അതായത് പ്രത്യേകിച്ച് നമുക്കിനി ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ വരാനിരിക്കുകയാണ്, ആ സമയത്തൊക്കെ ആയിരിക്കും നൽകുക. അതുമാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ, അതിനു മുൻപ് തന്നെ നമുക്ക് കുടിശ്ശികയായിട്ടുള്ള ആനുകൂല്യങ്ങൾ പരിപൂർണമായിട്ട് നൽകി തീർക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒരു ഇലക്ഷൻ സമയത്തൊക്കെ ഈ പെൻഷൻ പദ്ധതിയൊക്കെ സർക്കാരിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നിലവിൽ നമുക്ക് ലഭ്യമാകേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അതെല്ലാം കുടിശ്ശിക ഉൾപ്പെടെ തന്നു തീർക്കുന്നതിന് വേണ്ടി സർക്കാർ പരിശ്രമിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കുടിശ്ശികയുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണം, ഈ മാസത്തെ തുകയും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചിരുന്നു. ഇതേ രീതിയിലായിരിക്കും വരുന്ന മാസങ്ങളിൽ നമുക്ക് ധനസഹായം ലഭിക്കുക. ജൂൺ മാസം പെൻഷൻ വിതരണം സാധാരണഗതിയിൽ തന്നെയായിരിക്കും വിതരണം നടക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. അത് മുൻപ് ലഭിച്ചിരുന്നത് പോലെ തന്നെ എല്ലാ മാസത്തിൻ്റെയും ഒടുവിലായിട്ട് നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ബക്രീദ് പ്രമാണിച്ചുള്ള അവധി നാളെയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പൊതു അവധിയായിരിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അവധിയായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. നാളെയും ഇതേ രീതിയിൽ തന്നെ അവധിയായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡ്, അതിൽ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളുണ്ട്. ഇതിൽ അറുപത് വയസ്സിൽ താഴെയുള്ള എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ക്ഷേമനിധിയിലെ അംഗത്വം തെളിയിക്കുന്ന പ്രത്യേകമായിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് അത് ഓരോ ക്ഷേമനിധി ബോർഡും ഇഷ്യൂ ചെയ്ത് നൽകുന്നുണ്ട്. ഇനി ക്ഷേമനിധി ബോർഡിലെ ഈ ഒരു I D card നമ്മൾ കരസ്ഥമാക്കേണ്ടത് പ്രധാനമാണ്. ഇതിനുവേണ്ടി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളെയൊക്കെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നതായിരിക്കും. നമ്മളുടെ ക്ഷേമനിധിയിലെ പാസ്ബുക്ക്, ആധാർ, അതോടൊപ്പം തന്നെ മറ്റ് തിരിച്ചറിയൽ രേഖകൾ, ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വേരിഫിക്കേഷന് വേണ്ടി ഇങ്ങനെ എത്തിച്ചേരുകയും നമ്മളുടെ ക്ഷേമനിധി അംഗത്വം കൃത്യമായിട്ട് ഒന്ന് അപ്ഡേഷൻ ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം I D കാർഡുകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഭാവിയിൽ നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ ആനുകൂല്യം, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ സഹായ പദ്ധതികളുണ്ട് ഇതുമായിട്ട് അനുബന്ധമായിട്ടുള്ളത്. അപ്പോൾ അത് വിവാഹ ധനസഹായമുണ്ട്, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സഹായം, Scholarship പോലുള്ള ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ സ്കീമുകൾക്ക് തുടർന്ന് ആനുകൂല്യത്തിന് അപേക്ഷ വയ്ക്കുമ്പോൾ ഈ I D കാർഡിൻ്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളും, എല്ലാ സജീവ അംഗങ്ങളും തീർച്ചയായിട്ടും I D കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പിഎം കിസാൻ സമ്മാൻ നിധി പദ്ധതി രണ്ടായിരം രൂപ വീതം നാല് മാസം കൂടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. വർഷം ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കതിർ ആപ്ലിക്കേഷൻ, അത് അക്ഷയ കേന്ദ്രങ്ങളോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്റർ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രി, കിസാൻ സമ്മാൻ നിധി പോലുള്ള ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കണമെങ്കിൽ ഇവിടെ ഈ കർഷക രജിസ്ട്രിയിൽ വെരിഫിക്കേഷൻ ചെയ്യണം. അത് കൃഷിഭവൻ മുഖാന്തരം മാത്രമേ സാധ്യമാവുകയുള്ളൂ. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു പുതിയ തട്ടിപ്പ് കൂടി നമ്മളുടെ വാട്സപ്പിലേക്ക് വരുന്നത്. ഫേസ്ബുക്കിലും ഇത്തരത്തിൽ തട്ടിപ്പുകൾ വന്നേക്കാം. അതായത് കിസാൻ സമ്മാൻ നിധി യോജനയുടെ ആപ്ലിക്കേഷൻ ഫയൽ എന്ന രീതിയിൽ ഒരു ഫയൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെടുന്നു. അതിനുശേഷം വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്.
അതൊരു തട്ടിപ്പാണ് എന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം തട്ടുന്നതിനുള്ള രീതിയാണ് ഇതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃഷിഭവൻ മുഖാന്തരം മാത്രമാണ്. ഫോണിലേക്ക് ഇത്തരം എന്തെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ അത് അവഗണിക്കുക. കൃത്യമായിട്ട് വിവേകപൂർവ്വം പെരുമാറുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.